K S U പ്രവർത്തകരും പോലീസും ഏറ്റുമുട്ടി. Kuttippuram M E S engineering കോളേജിലെ പ്രിൻസിപ്പാൾ തൽസ്ഥാനത്ത് തുടരുവാൻ യോഗ്യത ഇല്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ എസ് യു പ്രവർത്തകർ പ്രിൻസിപ്പാളെ കോളേജ് ഗേറ്റിന് മുന്നിൽ തടഞ്ഞു. തുടർന്ന് പോലീസുമായി സംഘർഷത്തിൽ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി കണ്ണൻ നമ്പ്യാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് റാഷിദ് പുതുപൊന്നാനി, പ്രണവ് ചന്ദ്രൻ, റിജാസ് പെരുമ്പാൾ, മുബ്ഷീർ ആമയം, ഭാസിൽ എടപ്പാൾ എന്നിവർക്ക് പരിക്കേറ്റു.
അതല്ലാതെ ഇതാണ് പരിഹാരം. ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ റോഡിൽ എന്താ നിങ്ങളുടെ നമ്മളെ
മാറിക്കോ മോനെ, മാറിക്കോ, പറഞ്ഞിട്ട് നീ മാറിക്കോ.
സാറേ എന്തി പിടുത്ത പിടിച്ചില്ല
പിടിക്ക് പോലീസിന്.
സാറേ ഇമ്മാരി സാറേ ഇമ്മാരി
സാറേ എന്തി പിടുത്തം പിടിച്ചില്ല? എന്താ?
എന്താ? ആ
നീ പഠിപ്പിക്കണ്ട.
ഞങ്ങൾ
ഞങ്ങളും കുറെ എസ്ഐമാരെ കണ്ടില്ല.
എന്തിനാ?
ഞങ്ങളും കുറെ കണ്ടില്ലാടോ.
പോക്കറ്റ് കാണിക്ക്.
വിദ്യാർത്ഥികളെ അവകാശം
വിദ്യാർത്ഥി അവകാശം നേടിയെടുത്ത വിദ്യാർത്ഥി
എം എ എം എസ് വിദ്യാർത്ഥികളെ ഡിസ്മിസ്, സമരത്തിനിറങ്ങിയ വിദ്യാർത്ഥികളെ ഡിസ്മിസ് ചെയ്തിട്ടാ.
ആ, ശരിയാക്കടാ.
നല്ലപോലെ പെരുമാറിക്കോ. നിങ്ങൾ വന്നിട്ട് കാര്യം അന്വേഷിച്ചെന്താണ്? അന്വേഷിച്ചാ നേരെ വന്ന് ബോർഡ് പിടിക്കാം. ഏ? എന്താ കാര്യം? സമരത്തിൽ വന്നവരല്ലേ അവര്?
ആ, പിന്നെ
സമരത്തിൽ വന്നവരല്ലേ? നേരിട്ട് വന്ന് നെല്ലത്ത് കയറാൻ വിചാരിച്ചാ? ആ, അതൊക്കെ പണ്ട്. ആ, നടക്കൂല, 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 നടക്കൂല ചെറുക്കന്മാരെ. സൈക്കിൾ വന്നെടുത്താ മതി. കേട്ടാ? ആ, നടക്കൂല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.